Today we are playing the best football game of രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ലോകമെമ്പാടുമുള്ള ഗെയിമേഴ്സ് ഒക്കെ പോസിറ്റീവ് റിവ്യൂസ് മാത്രം കൊടുത്തിട്ടുള്ള rematch F C and E football pro ആയിട്ടുള്ള എനിക്ക് ഇഷ്ടപ്പെടുമോ ഇല്ല എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക. And please subscribe, like. Yeah, let's start. Ladies and gentlemen, let's cook. Okay, let's cook. കാരണം it's A new game. കുറെ ആളുകൾ ഇതിനെപ്പറ്റി കുറെ വീഡിയോസ് ഞാൻ അവിടെ ഇവിടെ യൂട്യൂബിൽ കണ്ടു. ആൻഡ് എല്ലാവർക്കും നല്ല അഭിപ്രായ. ഓക്കെ, ഇങ്ങനൊന്നും ഒരു ഗെയിമിനെ പറ്റി ഞാൻ കേൾക്കലില്ല. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടായിട്ട് എടുക്കുന്നുണ്ട്. Reach level ten ranked match കളിക്കണമെങ്കിൽ. ഓക്കെ, ആൻഡ് ഇത് ഇതൊരു ബേറ്റ വെർഷൻ ആട്ടോ. ഗെയിം ഫുള്ളി ഇപ്പോഴും റിലീസ് ആയിട്ടില്ല. ഞാൻ കാ ഞാൻ കാല് വീണ് ചോദിച്ച് ഇന്നൊന്ന് കളിക്കാനയക്കുമെന്ന്, അപ്പൊ എനിക്കും തന്നതാ. ഇതിൽ എന്തൊക്കെയൊക്കെ വെറൈറ്റി കുറെ സംഭവങ്ങൾ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആൾക്കാർക്കൊക്കെ ആൾക്കാർക്ക് ആൾക്കാർക്ക് ഇത്ര ഇഷ്ടം. എന്റെ ബോഡി ടൈപ്പ് എങ്ങനെ? മസ്കുലാർ മസ്കുലാർ യാ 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 ഇത് മതി. ആം പ്രോസ്തെറ്റിക്സോ? ഏ, ഇതെന്താ ഇങ്ങനെ? വയ്യാത്ത ആൾക്കാരാണോ കളിക്കണ്ടേ? ആ, ഓ വാവ്, ഇതുകൊണ്ട് ഇങ്ങനെ കുത്താനൊക്കെ പറ്റുമെന്നാവല്ലേ? ആടാ, ലെഗ് പ്രോസ്തെറ്റിക്സ് വേണ്ട. I mean കാണാൻ നല്ല രസമുണ്ട്. ഓക്കെ, നമ്മളെ ലെഫ്റ്റ് സൈഡ് മാത്രം അങ്ങനെ. I mean it's cool, it's cool. Head, oh my god, ഞാൻ ഇന്റെ ഇപ്പത്തെ പോലെ ആക്കണോ? താടിക്കുള്ള ഡിപ്രഷൻ ഡിപ്രഷനിലായ എ എം ഡി ആണ് ഇട്ടത്. ഓ എജാ, എന്തൊരു ലുക്കാടോ. ഇങ്ങനെ കായാ മതി റിയൽ ലൈഫിലും പുല്ല്. യോ ഗൈസ്, ആകെ നാല് സെലിബ്രേഷൻ ഉള്ളൂ. ഇത് ഏകദേശം ഒരു സൂന്റെ പോലെ ഉണ്ട്. എന്തൊക്കെയാണ് ഈ ഗെയിമിൽ ഉള്ളത്? നെക്ലസോ? Oh my, yo guys, this is actually fun. പിന്നെന്താ ഒരു സംഭവം എന്നറിയോ? ഈ ഗെയിം ആക്ച്വലി മൾട്ടിപ്ലെയർ ആണ്. ലൈക്ക് നമ്മളെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് ഒപ്പം കളിക്കാനാണ് ഇവര് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? നമുക്ക് ആദ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്യട്ടോ. എനിക്ക് ഗെയിമിനെ പറ്റി ഒരു ഐഡിയ ഇല്ല, അഞ്ചിന്റെ പൈസക്കുള്ള ഐഡിയ ഇല്ല. ഇവിടെ കണ്ടോ, വോയിസ് ചാറ്റ് ഒക്കെ ഉണ്ട് നമ്മളെ നമ്മളെ ടീംമേറ്റ്സിനോട് സംസാരിക്കാന്. പക്ഷേ എനിക്ക് ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഒറ്റയ്ക്ക് കളിക്കേണ്ടി വരും മിക്കവാറും. ഷൂട്ടിനത് I mean അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഓക്കെ, നമുക്ക് കളിച്ച് തന്നെ പഠിക്കുക, അപ്പോഴേ അതിൻ്റെ ഒരു രസമുള്ളൂ. Press A to start the lesson. യസർ സ്പ്രിന്റിന് അതാണ്. ഷിറ്റ്, പാസ് കിട്ടി. Come on. Oh oh ഓ, കൺട്രോളർ എഫ് സിത്തെ പോലെ ആക്കാൻ പറ്റുമെന്നാവല്ലേ? എന്തൊക്കെയൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, എനിക്കിതൊന്നും മനസ്സിലാവണില്ല. പന്ത് താ എടാ, പന്ത് താടാ.
Here. To me.
ഓക്കെ, ഞാൻ തന്നെ പോയിട്ട് ലോക്ക് ചെയ്യണത്രേ. ഇതെന്തത്?
Options!
I don't get it. Look and aim എന്നോ? എവിടെ അതാ? ഓ ഓ എയിം ചെയ്യ. ഓ, ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ ഗൈസ്. ഞാൻ ഞാൻ സത്യം പറയട്ടെ, ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാ. ലൈക്ക് കളിന്റെ ഇടയിൽ എങ്ങനെ ഇതെല്ലാം കൂടെ ഒപ്പം ചെയ്യാ? എനിക്ക് അയി മാത്രമുള്ള ബുദ്ധിയൊന്നുമില്ല. എനിക്ക് അത്ര അത്ര കാര്യങ്ങൾ ഒപ്പം ഹാൻഡിൽ ചെയ്യാൻ കഴിയൂല എൻ്റെ കുഞ്ഞു ബ്രെയിനിന്. ഓ ഓ ഓ ഇതെന്താ? I mean എന്തൊക്കെയൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ എന്താ നടക്കുന്നുണ്ടെന്ന് എനിക്കൊന്നാണ് മനസ്സിലാവണില്ല. പകലുകളിൽ അതിശയ പ്രേമത്തെ ഓർത്തലയു. എടാ മോനു, ഇതെന്താ ഇത്? ഞാൻ എഫ് സിയും ഈ ഫുട്ബോളൊക്കെ കളിച്ച് ശീലമായതുകൊണ്ട് ഇതിന്റെ കൺട്രോളർ ഒന്ന് പഠിക്കാൻ ഇത്തിരി സമയം എടുക്കും. എടാ പോസ്റ്റ് കടി, ഇവിടെ പന്തിടെ. ഇതെന്താ, ഞാൻ ഓടാൻ വേണ്ടിട്ട് സ്പ്രിന്റ് ബട്ടൺ നിൽക്കുകയാണ് അറിയാതെ, എഫ് സിത്തെ പോലെ. അതാണ് പ്രശ്നം. ഓ എടാ മൊണ്ണ, ഈ എന്താ കാണിക്കണ്ടേ? ഞാൻ കുറച്ച് തെറ്റിച്ചാലും അനക്ക് അടിച്ചൂടെ പോസ്റ്റിന്റെ ഉള്ളിക്ക്? അത്ര എടുത്തിലാണേ. ഇനി മിസ്സാ. ഓ, അതും മിസ്സാക്കി ഞാൻ ഞാൻ കൊന്നിന് പറ നാറി. R B plus F. ഓയ് ഓക്കെ. എടാ പന്തിർക്കടാ. Oh what? How do you miss that? No, what is this? എടാ ഇത് മാത്രം എനിക്ക് മനസ്സിലാവാത്തതിൽ. പ്ലീസ് ഉള്ളിക്കടി. Are you serious right now? Eh guys, എനിക്കൊന്നും ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ല. ഞാൻ ഉള്ള കാര്യം പറയട്ടെ. Quick match, simple and intense. നമുക്ക് ത്രീ വേഴ്സസ് ത്രീ കളിച്ച് പഠിക്കട്ടോ. പക്ഷെ ഇതിൽ ഞാൻ ഏതാ? Come on guys, come on. എടാ പന്തോടെ. എടാ എടാ മോനു മോനു, ഈ നാറി കീപ്പർ പാസ് തരുന്നില്ലടാ. ആ അവിടെ നമ്മളാളുണ്ട്. Let's go. നമ്മളെ ടീംമേറ്റ് സ്കോർ ചെയ്ത്. യെസ്, സ്ലൈഡ് ടാക്കിളൊക്കെ അടിപൊളി കേട്ടോ. എടാ ഓടറാ ഒന്നൂടെ. Yes yes, shoot. എടാ ഇതിന്റെ എൻറ്റയർ മെക്കാനിസം ഡിഫറെന്റ് ആട്ടോ, എനിക്കൊന്നും മനസ്സിലാവണില്ല. എടാ ഗോളായി ഇല്ലേ? എടാ കീപ്പർ പോസ്റ്റിന്റെ ഉള്ളു ഉള്ളുന്നല്ലേ പിടിച്ച്.
Let's go. കിട്ടി കിട്ടി കിട്ടി. ഏ പാസ് പാസ്. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല ഗൈസ്. ഇന്റേതാണ് അസിസ്റ്റ്, ഇന്റേതാണ് assist.
No.
Guys, look at this man. Fort നൈറ്റിൽ football കളിക്കുന്ന പോലെ ഉണ്ട് തോന്നുന്നുണ്ട്. എന്തൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്? യെസ്! ഓട് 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 ഓട്. ഓ guys, I scored! I scored! Let's go, guys. Ejjathi goal. Come on now. Come on, guys. We won. This is too easy. Form is temporary, but class is permanent. You know, പുതിയ ഗെയിം ആണെന്നൊന്നും ഇല്ലട്ടോ. Too easy. നമുക്ക് ഫൈവ് വി ഫൈവും കൂടെ കളിക്കാം. ഓക്കെ, ഇവിടെയാണ് നമ്മൾ ഫ്രണ്ട്സ് മൂന്നാൽ ആൾക്കാർ ഒപ്പമുണ്ടെങ്കിൽ കുറച്ചും കൂടി രസമാണ്. കാരണം ഓരേക്കൊന്ന് പാസ് വാങ്ങിയിട്ടും കൊടുത്തിട്ടും ഒക്കെ ഇങ്ങനെ കളിക്കാം. നമുക്കിങ്ങനെ ടാക്ടിക്സിനെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യാം. സുമഹാസിതേ നിന്നെ കാത്ത് കാത്ത് ഞാൻ പകലുകള് അതിശയ പ്രേമ. ഓ ഓ എന്റെ പേര് മാറ്റണല്ലേ? എന്റെ പേര് ആളീസ് വെല്ല് എന്നാ. ആയി, ഇവര് നല്ല പ്ലേയേഴ്സാ തോന്നണില്ല. കിട്ടി. ഓട് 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 ഓട്. ഏ ഏ ജുജു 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 പാസ് ജുജു. ഓ, ഇപ്പം പൊലങ്കളെ ജുജു ജുജു പൊലങ്കളെ കേട്ടോ. Juju Juju Juju, thank you Juju. എടുക്കടാ. ഞാൻ ജുജു പൊലങ്കളിയാണ് കേട്ടോ. Oh my god Juju, oh my god. എടാ ഒന്ന് തരോ ഒന്ന് തരോ ഒന്ന് തരോ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം. എടാ പന്ത് താടാ മോനു. വെർണസ് വെർണ അന്റെ വാ. Oh shit. Oh my god, we score we score we score. ഏ ഇന്ത്യക്ക് പന്ത് കിട്ടിയോ? ഓ my God, ഇന്ത്യക്ക് പന്ത്, ഇന്ത്യക്ക് പന്ത്. ആ shit man.
I'm on it.
Critical red pass man. ഇതാണ് ഇതിന്റെ ഒരു പ്രശ്നമുണ്ട്, ഇവര് ഒരു പാസ് തരില്ല.
Here.
ഓരോ കീപ്പർ എങ്ങോട്ടാ ചാടിണ്ട്.
Good job.
എടാ ഒന്ന് പന്ത് തരുവോ? ഓ my God, ഇവര് ടീംമേറ്റ്സ് ആട്ടോ. ഇവര് പരസ്പരം പരിചയമുള്ള ആൾക്കാരാ, അല്ലാതെ ആരും ഇങ്ങനൊന്നും കൊടുക്കൂല. നോ നോ, എടാ ഒരു സ്കോർ ചെയ്ത്. Give me ball, give me Give me ball. ഇവരെന്തടോ, ഇവരിന്നെ ഒറ്റക്കാക്കണേ. ഗായ്സ്, ഞാൻ ബാക്ക് അടിച്ച് പോട്ടെ. ഈ പുല്ലന്മാർ എനിക്ക് പന്ത് തരുന്നില്ല. എന്ത് അതിനാണ് ഈ പെനാൾട്ടി ഉണ്ട് അത്ര പുല്ല്. എന്തൊരു കഷ്ടാ നോക്കണേ. ഇവരാരും എനിക്ക് തരുന്നില്ല. പിന്നെ എന്തിനാ ഞാൻ ഇവിടെ കളിക്കണ്ടേ? ഇന്നെ റെസ്പെക്ട് ചെയ്യാത്തൊരു ടീമിൽ എനിക്ക് കളിക്കണ്ട. ഇങ്ങോട്ട് നോക്കി, ഞാൻ അങ്ങനെ ഫുൾ ടൈം പൊസിഷൻ കാണിച്ചു കൊടുക്കണ്ട്, പക്ഷെ എന്നാലും തരില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു വിടാൻ ഓൽക്കറിയാം.
Pass.
ഒന്ന് തരുമോ മോനോ, ഒന്ന് തരുമോ എന്റെ fish B?
Cross it.
Goal goal guys, ആര് ഗോൾ അടിച്ചാലും എന്താ, ഞാൻ ഉണ്ടേനാ ഞാൻ ഉണ്ടേനാ പ്ലേയില്.
Well done.
നോയിക്കോളി നോയിക്കോളി, എന്റെ മുന്നിക്ക് വന്നു. സി, എന്റെ എനിക്കാണ് അസിസ്റ്റ് തോന്നുന്നുണ്ട്, എനിക്കാണ് അസിസ്റ്റ് തോന്നുന്നുണ്ട്, ഞാൻ അറിയാതെയാണെങ്കിലും. Guys, we won. ഈ ഇറ്റങ്ങളെ എനിക്ക് പറ്റിയില്ല കേട്ടോ, ഇവരെനിക്ക് പറ്റിയില്ല. കള്ളം നക്കിയാൾ പാസും തരില്ല. നമുക്ക് ഇച്ചിരി ട്രെയിനിങ് സംഭവങ്ങളൂടെ പഠിക്കാനുണ്ട് കേട്ടോ, അതൊന്ന് പഠിക്കട്ടെ. Dribble stance okay. എന്ത്? ഓ ഓക്കെ ഓക്കെ. അതെന്താ സംഭവം എന്നറിയോ? നമ്മൾ ആ ഒരു സർക്കിളിന്റെ ഉള്ളിൽ മാക്സിമം ടൈം പന്ത് പ്രൊട്ടക്ട് ചെയ്യണം. അവിടുന്ന് ഇവിടുന്നും ഡിഫെൻസീവ് പ്ലേയേഴ്സ് ടാക്കിൾ ചെയ്യാനൊക്കെ വരും. പക്ഷേ സി, ഓക്കെ, ഇപ്പൊ എനിക്ക് മനസ്സിലായി. Cool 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 cool. Okay, ആടാ പന്ത് പോയി പന്ത് പോയി. എഗെയിൻ എഗെയിൻ ഗൈസ്, ഞാനിനി ഇത് പഠിച്ചിട്ടേ പോണുള്ളൂ കേട്ടോ. നിങ്ങളെ ഞാൻ ട്രെയിനിങ് ഒന്നും കാണിച്ച് ബോർ അടിപ്പിക്കണില്ല, പക്ഷെ ഞാനിത് പഠിച്ചിട്ടേ പോണുള്ളൂ.
Five minutes later.
Oh booty shorts, എനിക്കിത് ഇഷ്ടപ്പെട്ട്, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട്. സെവൻറ്റി അല്ല സിക്സ്റ്റി നയനോടെ six eight. Let's go guys, I am looking good. ഏ ഇവിടുന്ന് കാണുമ്പോ ഒരു ജസ്റ്റിയാസ്
Anita Maxwin.
ചെങ്ങായിന്റെ പോലെ ഉണ്ട്, പക്ഷെ ഫ്രണ്ടിന്ന് നോക്കുമ്പോ
Gay!
ആ നിർത്താണ് ഒരു രസമില്ലാത്തല്ലേ. ഒരു കാലിനെന്തോ വലിപ്പം കൂടുതലുള്ള പോലെ ഉണ്ട്. It's fine. ഈ ചുണ്ടുമലും കൂടെ എന്തെങ്കിലും ജ്വല്ലറി ഇട്ടാ ഗേ ആണെന്നാണ് ഉറപ്പിക്കേനെ. ഓ ഷൂസ്. സി, ഈ പോസ് തന്നെ റെഡി അല്ല കേട്ടോ, ഈ പോസ് തന്നെ റെഡി അല്ല. ഗ്ലൗ നമ്മളെ കയ്യിലില്ല, തൊപ്പി വേണ്ട. I mean ഇവന് നല്ലൊരു ഹെയർ ലൈനും നല്ലൊരു ഹെയറും ഉണ്ട്, ഇന്ന പോലല്ല. അപ്പോ ഈ ഗെയിമിലെങ്കിലും ഞാനത് ഉപയോഗിക്കട്ടെ. Come on guys, pass ബ്യൂമി pass. ആ എന്റെ കാലിന്റെ അടിയിൽ കൂടെ പോയടാ പന്ത്. ഓ my God. ഓ ഞാൻ പാസ് കൊടുത്തു, ഞാൻ ഒരാൾക്ക് ആദ്യമായിട്ട് പാസ് കൊടുത്തു. സ്കോർ. എടാ പോ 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 പോ. എന്തോ സ്കോർ എന്ത്? ആ ഇവൻ അറിയില്ല, ഇവൻ നൂബ, ഇവൻ നൂബ, ഓൻ അറിയില്ല. എടാ ഷിറ്റ്.
എടാ നല്ലൊരു ചാൻസ് കിട്ടിയത് കൊണ്ടേ കൊളാക്കിടൂ. അടിക്കടാ. യെസ് യെസ്. എടാ ഞാൻ കീപ്പറായോ? ഓ നാർത്തപ്പ ഇതാണ് സംഭവിച്ചതില്ലേ, ഞാൻ കീപ്പറായിനു. ഓ my God, keeper ഞാൻ, കീപ്പർ ഞാൻ, പുലങ്കളി. Oh my God, through ball, through ball, K D B S and I scored. Guys വാടാ, ഇന്റെ അടുത്ത് വന്ന് സെലിബ്രേറ്റ് ചെയ്യടാ, എനിക്ക് കൊണ്ടുവരാ. Thank you. ആ പാസ് നോക്കി, K D B S pass man. ഞാൻ പഠിച്ചു, ഞാൻ പഠിച്ചു. ആ ഗോള് മൊത്തം ഞാനാട്ടോ. കീപ്പറായ ഞാന് പന്ത് അവിടുന്ന് എടുത്ത് അസിസ്റ്റ് കൊടുത്ത്. ഇനിയെങ്കിലും എനിക്ക് നിങ്ങൾ പാസ് തരുമോ പ്ലീസ്? എടാ എന്ത് മപ്പ് മണ്ടത്തരം കാണി. മറ്റേ സൂപ്പർ ലീഗ് ചാരിറ്റി മാച്ചിൽ കണ്ണൂസ് കാണിച്ച പോലെ സ്വന്തം ടീമിനെ ടാക്കിൾ ചെയ്താണ് ആ മപ്പന്മാരെ.
God, bro. Oh, hell no, man. What?
Keeper keeper എടാ ഒന്ന് താടാ. കുക്ക് കുക്ക്. ഏയ് പന്തെടുക്ക്. Foul referee, foul. എടാ എടാ ബ്ലൂമിങ് സ്കോർ ചെയ്യട്ടോ. Oh let's go guys, come on man. ഈ ടീമിന് ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ട്. മാറി നിൽക്ക. സിക്സ്റ്റി നയൻ നമ്പർ ഇട്ട ചെങ്ങായി ഇവളെന്താ ചെരുപ്പൊന്നും ഇടാതെ കളിക്കണ്ടേ? Oh prime A M D, keeper A M D is back. Yes. അതോയ് എടാ പോസ്റ്റിക്ക് വേണോ? എടാ ഗോളായോ? അയ്യോ ഞാൻ എവിടെന്നാ സേവ് ചെയ്യാൻ നോക്കിയത് പുല്ല് മണ്ടൻ. ഇതാ ലമീന്യമാലോ? ഓൻ ആർക്കാ കൊടുക്കണ നോക്കി, അവിടെ ഒരു മനുഷ്യൻ പോലുമില്ല. എടാ ഇജെന്താ പന്തെടുക്ക് മപ്പ് പന്തെടുക്കാതെ അതിന്റെ മേലെ കൂടെ സ്ലൈഡ് ടാക്കിൾ ചെയ്തണം. പോ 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 പോ. എടാ ഒക്കെ നമ്മളാണ്. പന്ത്രണ്ടാം നമ്പർ കീപ്പർ എന്താ കാണിക്കണ്ടേ? ഒക്കെ നം ഒക്കെ നമ്മളാടാ. ഏതാ ഓനെ? ഗൈസ് ഇന്റെ ഫസ്റ്റ് തോൽവിടോ. What are you doing? What are you doing? Guys, let's play one more match, man. നമുക്ക് എന്താ പറയാ, ഒരു ജയത്തിൽ നിർത്താ. ഓ നമ്മളെ ടീമിൽ നല്ല അടിപൊളി ഏതൊക്കെയോ പ്ലേയേഴ്സ് ഉണ്ട് കേട്ടോ. ആ ഷിറ്റ് മാൻ, ഞാൻ ഫസ്റ്റ് തന്നെ കീപ്പറാ, ബട്ട് it's fine. എടാ പന്ത് താ, പന്ത് താ, തന്നടാ. എടാ എവിടുക്കാണ്?
Keepers.
എടാ, എടാ, പന്ത് പോസ്റ്റിക്ക്, പന്ത് പോസ്റ്റിക്ക്, പോയി പിടിക്ക്. ഏ അത് ഗോളല്ലേ? ഏ പന്ത് ഉള്ളിലെത്തിനല്ലോ. Yes, what a keeper. പോട്ടെ പോട്ടെ, പോയി പോട്ടെ, പോയി ഫിനിഷ് ചെയ്യ ജെറോക്സ്. ഇജ്ജെന്തിനാ ഇങ്ങോട്ട് വരുന്നുണ്ട് പിന്നെ?
My bad.
ഏതാ ഓൻ? ഇല്ല, ഇനി ഞാൻ കീപ്പർ കൂലട്ടോ. എങ്ങനെയാണെങ്കിൽ നിങ്ങൾ എനിക്ക് പന്ത് തരുന്നില്ല, ഗോൾ അടിക്കണില്ല. Okay, good boy, good boy.
Well done.
ഇനി ഞാൻ ഗോളിക്കൂല കേട്ടോ, ഇനി ഞാൻ ഗോളിക്കൂല. എനിക്കും ഗോൾ അടിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. അവിടെ നോക്കി നിക്കൽ.
My bad.
എനിക്കൊന്ന് തരൂ നിങ്ങൾ ഏതെങ്കിലും. ഗൈസ്,
Sana.
ഞാൻ ടീമിന് വേണ്ടി കഷ്ടപ്പെട്ടാലും ഇവരാരും എനിക്കൊരു അതും ഗോളായോ? ആ പൊട്ട കീപ്പറിനെ പറഞ്ഞാൽ മതി. ഇനി എനിക്ക് പന്ത് തന്നില്ലെങ്കിൽ ഞാൻ ക്വിറ്റടിച്ച് പോട്ടോ. ഞാനുള്ള കാര്യം പറഞ്ഞതാ. എടുക്ക് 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 എടുക്ക്. ജെറോക്സ്, Oh my God, ഈ ജെറോക്സ് പൊലങ്കളി കളിക്കണം.
I got it.
അടി, എന്നാ ഒന്ന് അടിക്കണം അപ്പേ.
Cross it.
ഈ എന്ത് കാണിക്കണ്ട്?
Cross it.
ഓ പത്തഞ്ഞൂറ് സ്കിൽ മൂവ് ഇടുകന്നല്ലാതെ.
Line.
Please. അന്റെ വാപ്പ, ഓക്കെ, അന്റെ വാപ്പ അന്റെ മുന്നിൽ ഞാൻ പന്ത് ചോദിച്ചാൽ എനിക്ക് തരാൻ പറ്റൂല.
To me. Mine.
അപ്പുറത്തേക്കുള്ളവർക്ക് അടിച്ചു കൊടുക്ക. കർമ്മ പ്ലീസ്, ഒരു മെല്ലൊരു പാസ് താ. എന്തിങ്ങനെ ഒറ്റപ്പെടുത്തുണ്ട്? എടാ ഒന്ന് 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 ഉഷാറാവ്, ഗോൾ കൺസീഡ് ചെയ്യിക്കല്ലേ. Yes, what a tackle. Simona പോ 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 പോ. അടിക്കല്ലേ. അപ്പൊ ഞങ്ങളൊക്കെ പിന്നെ എന്തിനാ അവിടെ കളി കാണാൻ നിൽക്കുക? ഞാനല്ല, ഞാൻ ഞാൻ ഡിപ്പെൻഡ് ചെയ്യാൻ വരില്ല നിങ്ങൾ പാസ് തരാത്തോണ്ട്. ഞാൻ ഇവിടെ കപ്പിബാര നിൽക്കട്ടെ. എടാ കപ്പി ഉണ്ട് മോനെ, ഒന്ന് തന്നാ മതി.
Cross it.
തന്നാ ഗോളാ, തന്നാ ഗോളാ.
I to me. I'm on it.
എടാ പോയി എടുക്കടാ.
Cross it.
Oh my God, let's go, let's go, we got this. Yes boy, yes yes Jerox. Oh finally എനിക്ക് പാസ് തന്നു. അപ്പൊ തന്നെ ഞാൻ ഗൈസ് thank you Jerox. ഞാൻ ഡിഫെൻഡ് ചെയ്യാൻ ഇവിടെ ഉണ്ട്. ഇജ്ജ് പൊയ്ക്കോ, ഇജ്ജ് പൊയ്ക്കോ. എടാ അടിക്കടാ, അടിക്ക Pauli. Yes, let's go guys. മറ്റൊരു ക്വിറ്റ് ചെയ്ത് പോയടാ തോറ്റിട്ട്. അങ്ങനെ വേണടാ. വിക്ടറി. യെസ്. നമ്മള് ലെവൽ എട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് എന്താ പറയാ, റാങ്ക്ഡ് മാച്ച് തുടങ്ങാം ലെവൽ ടെന്നിലെത്തിയാല്. I mean അടുത്ത എപ്പിസോഡിന് മുന്നേ ഞാൻ ലെവൽ ടെന്നിക്ക് എത്തിക്കാൻ നോക്കാം. Come on. Yes.